mimicry വേറെ നടന്മാരുടെ ഇമിറ്റേറ്റ് ചെയ്യുവോ?
അതെ അതെ, ഇനി കുറച്ച് സിനിമാ താരങ്ങളുടെ ശബ്ദം
ആഹാ,
വിളിക്കാം.
ആദ്യം ആരാ ഉണ്ണിക്കണ്ണ?
ആദ്യമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, സഫാരി ചാനലിലെ സഞ്ചാരം എന്ന് പറയുന്നൊരു പരിപാടി.
ആ
അപ്പോൾ അതിലെ ആ ഒരു വോയിസ് ഓവറാണ് ചെയ്യുന്നത്. സഫാരി ചാനലിലെ സഞ്ചാരം എന്ന പ്രോഗ്രാമിന്റെ വോയിസ് ഓവർ.
ആ
അനീഷ്.
ലോകസഞ്ചാരം കഴിഞ്ഞ് ഞങ്ങൾ നാട്ടിലേക്ക് മടങ്ങുന്ന വഴി മെസ്സപ്പൊട്ടേമിയയുടെ തലസ്ഥാനമായ ഉസ്ബാക്കിസ്ഥാൻസിലൂടെയായിരുന്നു ഞങ്ങളുടെ യാത്ര. ഞങ്ങളുടെ ഡ്രൈവർ ഫ്രെഡി ആൾ രസികനായിരുന്നു. യാത്രയിലുടനീളം ഫ്രെഡി ഇംഗ്ലീഷിൽ എന്നോട് തമാശകൾ പറഞ്ഞ് എന്നെ രസിപ്പിച്ചുകൊണ്ടേയിരുന്നു. നാട്ടിലെത്തി അറിവുള്ളവരോട് ചോദിച്ചപ്പോഴാണ് ഫ്രെഡി ഇംഗ്ലീഷിൽ എന്റെ തള്ളയ്ക്ക് വിളിക്കാരെന്ന് നിനക്ക് മനസ്സിലായത്. സഞ്ചാരത്തിന് ഈ ലക്കം കൂടി പൂർണ്ണമാകുന്നു.
ഹായ്, അടിപൊളി.
കലക്കി കലക്കി കലക്കി.
അടുത്തത്
അടുത്തായിട്ട് നമുക്കെല്ലാവർക്കും രാഷ്ട്രീയത്തിൽ നിന്ന് PC George sir.
ആ
അപ്പോൾ അദ്ദേഹം ഇന്ന് ഈ ഒരു ഫ്ലോറിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാകും സംസാരിക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ ഇവിടെ ക്ഷണിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ആദ്യം വരത്തില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ വിളിച്ചപ്പോൾ അദ്ദേഹം വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് നമുക്ക് അദ്ദേഹത്തെ ക്ഷണിക്കാം.
ആ
തീർച്ചയായും.
നമസ്കാരം സാർ. ആ നമസ്കാരവും മറ്റു കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കട്ടെ. അല്ലേ, ഞാനിവിടെ വരത്തില്ല അത് ഏതോടാ പറഞ്ഞേ? ആ പറഞ്ഞവൻ്റെ തന്തയായിരിക്കും പറഞ്ഞ, ഞാനല്ല. ഞാൻ വളരെ ഭാരപരിതയായിട്ട് ജീവിക്കുന്ന ഒരാളാ. എൻ്റെ കരിവാരത്തൊക്കെ വേണ്ടി കുറേ ഇറങ്ങിയിട്ടുണ്ട്. അല്ല, ഇവിടെ ഇത്രയും ആൾക്കാർ ഇരിപ്പുള്ളൂ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇന്നേ വരെ എൻ്റെ വായത്തൊരു ചെറ്റ വർത്താനം പറഞ്ഞ് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്തെങ്കിലും? അല്ല, ജീവ ഇവിടെ ഉണ്ടല്ലോ, ഞാൻ ചോദിക്കട്ടെ, ഞാൻ എന്തെങ്കിലും മോശമായിട്ട് സംസാരിച്ചാൽ എന്തെങ്കിലും പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഇതുവരെ ഇല്ല.
ഞാനേ കുടുംബത്തിൽ പിറന്നവരാ. എന്നിട്ടാണ് ഈ തെണ്ടികൾ ചെറ്റ വർത്താനം പറയുന്നത്? ഇവരെയൊക്കെ പുളിച്ച തെറിയായിരിക്കും ഞാൻ വിളിച്ച് പറയുന്നത്.
ആ അടിപൊളി, അടിപൊളി.
ആ കലക്കി.
അടുത്തത്
അടുത്തായിട്ട് ജയ ജയ ഹേ തുടങ്ങിയ സിനിമകളിലൂടെ നടനായിട്ട് വന്നിട്ടുള്ള ബേസിൽ ജോസഫ്.
ആ
എവിടെയെല്ലാം കണ്ടിട്ടുണ്ടോ ഭാര്യമാരെ പിണങ്ങി പോകുമ്പോൾ ഭർത്താക്കന്മാർ സന്തോഷമായിട്ട് ജീവിക്കണത്?
ഓ
ഭാര്യമാർ വിചാരിക്കും, പക്ഷേ നമുക്ക് പറ്റൂല, നമുക്കവരില്ലാ പറ്റില്ല. നീ എന്നെ ഒരു ചവിട്ട് എവിടെയെന്ന് വിചാരിച്ച് നീ വലിയ ആളായെന്ന് വിചാരിച്ച നിനക്കെന്നെ അടിക്കണോ?
ഓ സൂപ്പർ സൂപ്പർ.
എന്നെ അടി, നീ ഇവിടെ കിടന്ന് ഉരുളുവേ.
അത് സ്പീഡിലൻ.
കലക്കി കലക്കി.
അടുത്ത
അതേ മക്കൾ സെൽവൻ എന്നറിയപ്പെടുന്ന വിജയ് സേതുപതി.
ഓ
எல்லாருக்கும் வணக்கங்க. என்ன சொல்றது, ஒன்று ஒருத்தனை கொல்லான்னு கூப்பிட்டு அவனை உட்கார வச்சு அவனுக்கு டீ கொடுத்து, ஐயா சாமி உன்னை நான் கொல்ல போறேன்னு கேட்குற ஒரே ஆள் நீ தான்டா. அதுக்கு பதிலாக நீ கிட்ட நீ எல்லாம் பெரிய மனுஷனு உன்னை கொடுத்துக்கே நாலு கிழமை பார்த்து காட்ட சொல்லலாம். உனக்கு நான் 2 நிமிஷம் தந்துறேன், முடிஞ்ச அந்த கொண்டுட்டு உன்னைங்கிறது காப்பாத்து.
ആഹാ.
അടിപൊളി. അടുത്തത്
അടുത്തായിട്ട് നമ്മുടെ ഫ്ലവേഴ്സിൻ്റെ എല്ലാം എല്ലാമായിട്ടുള്ള ടിനി ടോം സാർ, അദ്ദേഹത്തിൻ്റെ ശബ്ദം.
ആ
സത്യം പറയണേൽ ഈ കൊച്ചുകുട്ടികളുടെ സംഭവം അനുകരിക്കുന്ന വെച്ചാൽ വളരെ കഷ്ടമുള്ള കാര്യമാണ്. അത് നിങ്ങൾ ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പ്രതിസന്ധികളെ തരണം ചെയ്യുന്നതാണ് യഥാർത്ഥ കലാകാരൻ. നിങ്ങൾക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. നിങ്ങൾക്ക് ഞാൻ തരുന്നു 40 37 മാർക്ക്.
കലക്കി.
അടിപൊളി.
അടുത്തായിട്ട് ബീറ്റ് ബോക്സിംഗ് ആണ്.
Beat boxing.
അതെ, മമ്മൂക്കയുടെ ഭീഷ്മപർവ്വം എന്ന മൂവിയിലെ ആ ഒരു ബീജി ഉണ്ട്, ചാമ്പിക്കു എന്ന് പറയുന്ന ഡയലോഗിന് മുന്നോട്ടായിട്ടുള്ള ഒരു ബീജി, അതൊന്ന് അവതരിപ്പിക്കാം.
ആ ഓ ഓക്കെ.
ആ
ആഹാ, സൂപ്പർ.
ആ, അടിപൊളി.
ഇനി ഒരു ടപ്പാങ്കുത്ത് പോലെ ഒരു ബീറ്റ് ബോക്സിൽ തന്നെ ഒരു സംഭവം ചെയ്യാം.
ആ
ആ
ആ, കലക്കി കലക്കി.
സൂപ്പർ, അടിപൊളി അടിപൊളി.
അജു വർഗീസ് ചേട്ടൻ്റെ ആ ഒരു ശബ്ദം ഒന്ന്.
ആ ആ, ഓക്കെ.
എന്റെ പൊന്നു മാമിച്ച, നിന്നോട് ഞാനൊരു 100 110 തവണ പറഞ്ഞില്ലേ ആവശ്യമില്ലാത്ത പണിക്ക് പോവരുതേ പോവരുതേ എന്ന്. അതെ, ഇത് ഞാൻ ഗോവയ്ക്കൊണ്ട് വെച്ചിരുന്ന കാശ, ഇതിത്തേന്ന് ഞാനൊരു 10 പൈസ തരൂല മോനെ. ബ്ലഡി ഫുൾ അല്ല പിന്നെ.
ആ, അടിപൊളി അടിപൊളി. നല്ല കൈഡി ഉണ്ണിക്കണ്ണന്, ഒരു നല്ല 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 കൈഡി. ഈ സൗണ്ട് കേൾക്കുമ്പോഴേ ആസിഫിക്കയുടെ സൗണ്ടുമായിട്ട് ഭയങ്കര സാമ്യമുണ്ട്. ആസിഫിക്കയുടെ വോയിസ് ആ ഒന്ന് ചെയ്തു.
ആ, ഞാൻ ചെയ്യാറുണ്ടായിരുന്നു.
ഏഞ്ചലേ, ഏഞ്ചലേ, എന്താണ് ഏഞ്ചലേ നീ ആളെ പിടിപ്പിക്കാണ്ട് കാര്യം പറയടി? എന്താണ് ക്യാഷ് ആണോ? അഞ്ചിന്റെ പൈസ അല്ലേ കേട്ടോ? എന്റെ പൊട്ടിപ്രയ്ക്ക് നിനക്കത് ഭ്രാന്താണോ? ഇല്ല ഭായി, നിന്നെ കിട്ടാൻ നല്ല ഭാഗ്യം വീടും. നിന്റെ ഈ സൗന്ദര്യം, നിന്റെ ഈ സ്വഭാവം, തീരെ കൂതറയില്ലാത്ത ഈ സൗന്ദര്യം. ഇല്ല ഭായി.
ആ, അടിപൊളി അടിപൊളി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.